തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
തുവ്വൂർ മുണ്ടക്കോട് G L P സ്കൂളിന്റെ വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന സ്കൂളിലെ അറബി അധ്യാപകൻ എ പി അബ്ദുൾ സലാമിനുള്ള യാത്രയയപ്പും ചടങ്ങിൽ നടന്നു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ മുണ്ടക്കോട് ജി എൽ പി സ്കൂളിന്റെ എഴുപതാം വാർഷികമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
രക്ഷിതാക്കളാണ് നിങ്ങളെല്ലാ ആളുകളും. നമുക്കറിയാം, നമ്മുടെ മക്കള് പഠനത്തിൽ മാത്രമല്ല കഴിവ് തെളിയിക്കുന്നത്, കലാകായിക രംഗങ്ങളിലും വളരെയധികം മിടുക്കന്മാരാണ്. പ്രധാനമായിട്ട് ഇവിടെ സൂചിപ്പിച്ചു, ഇന്ന് യാത്രയയപ്പ് നടത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട സലാമാഷ്, അദ്ദേഹം ഇവിടെ വന്നിട്ട് നാല് വർഷമായിട്ടുള്ളെങ്കിലും പോലും ഇവിടെ പിന്നെ പി ടി എ പ്രസിഡന്റ് പറഞ്ഞു, ഈ സ്കൂൾ നമ്മുടെ പഞ്ചായത്തിന്റെ, അതായത് സ്കൂൾ, വിവിധ സ്കൂളിലെ കായിക മേളയിൽ നമ്മുടെ സ്കൂളിന് കഴിഞ്ഞ രണ്ട് വർഷവും നല്ല വിജയം കൈവരിക്കാൻ കഴിഞ്ഞത് മാഷയുടെ ഒറ്റ കഴിവ് കൊണ്ട് മാത്രമാണ്. അതെന്തായാലും മാഷെ ഈ ഒരു വേദിയിൽ പ്രശംസിക്കുകയാണ്.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന സ്കൂളിലെ അറബി അധ്യാപകൻ എ പി അബ്ദുൽ സലാമിനുള്ള യാത്രയയപ്പും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച സ്കൂളിലെ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എൻ പി നിർമ്മല ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, T A Jaleel, school P T A president K Shafi, പ്രഥമാധ്യാപിക നിമ്മിമോൾ, S M C chairman V P Ashraf, M T A president Farisha, T Muhammad Sharif, K V Divya തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.